നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലം ഒരുങ്ങി. മാർച്ച് ആറ് മുതൽ ഒൻപത് വരെയാണ് സി പി ഐ എം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച് നടക്കുന്നത്. സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള വേറിട്ട കലാകായിക മത്സരങ്ങളും ശ്രദ്ധേയമായിരുന്നു. മൂന്ന് പതിറ്റാണ്ടിനപ്പുറം സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലം വേദിയാകുമ്പോൾ ചരിത്ര സംഭവമാക്കി സമ്മേളനത്തെ മാറ്റിയെടുക്കുവാനുള്ള ആവേശത്തിലാണ് കൊല്ലത്തെ സി പി ഐ എം നേതാക്കളും പ്രവർത്തകരും. ബ്രാഞ്ച് തലം മുതൽ ജില്ലാ സമ്മേളനങ്ങൾ വരെ പൂർത്തിയാക്കിയാണ് സംസ്ഥാന സമ്മേളനത്തിലേക്ക് പാർട്ടി എത്തിയത്. ഗ്രാമ നഗര വ്യത്യാസങ്ങളില്ലാതെ കൊല്ലത്തിന്റെ എല്ലാ മേഖലകളിലേക്കും സമ്മേളനത്തിന്റെ പ്രചാരണം എത്തിച്ചാണ് സി പി ഐ എം നേതാക്കളും പ്രവർത്തകരും സംസ്ഥാന സമ്മേളനത്തെ വരവേറ്റത്.
സി പി എമ്മിൻ്റെ
സെമിനാറും പ്രദർശനവും തിരുവാതിരയും വേറിട്ട വിവിധ കലാ കായിക പരിപാടികളും സംഘടിപ്പിച്ചാണ് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണം നടത്തിയത്.
ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിട്ടുള്ള സമ്മേളനങ്ങൾ ഓരോന്നോരോന്നായി പൂർത്തീകരിച്ച് സംസ്ഥാന സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്.
കുളന്തുള്ളൽ മത്സരം,
കയ്യൂരിൽ നിന്നുള്ള പതാക ജാഥ ഒന്നാം തീയതി തന്നെ ഉദ്ഘാടനം ചെയ്ത് പ്രയാണം നടത്തി. ഇന്നിപ്പോൾ മലപ്പുറം ജില്ലയുടെയും തുടർന്ന് ആറാം തീയതി രാവിലെ സി പി ഐ എമ്മിൻ്റെ കോർഡിനേറ്ററായ സഖാവ് പ്രകാശ് കാരാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇത്രയും കാര്യങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞ വിവരങ്ങൾ തന്നെയാണ്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉന്നം ഇന്ത്യയിൽ വളരെ അപകടകരമായ രീതിയിൽ രൂപപ്പെട്ടു വരുന്ന പുതിയ ഫാസിസ്റ്റ് ഭരണകൂട നിലപാടുകളുടെ പ്രവണതയെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാനുള്ള ഐക്യനിര ശക്തിപ്പെടുത്തുക എന്നുള്ളതും അതിന് പ്രാപ്തമാവുന്ന രീതിയിൽ സി പി ഐ എമ്മിൻ്റെ സ്വാധീനം, സ്വതന്ത്രമായ ശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളതും.
കശുവണ്ടിത്തല്ല് മത്സരം, ചൂണ്ടയിടൽ മത്സരം എന്നിവയും വേറിട്ടതായിരുന്നു. കയ്യൂരിൽ നിന്നും പുറപ്പെട്ട പതാക ജാഥ അഞ്ചിനും വയലാറിൽ നിന്നും എത്തിയ ദീപശിഖ ജാഥയും കൊല്ലം ജില്ലയിലെത്തി. സമ്മേളന നഗറിൽ സ്ഥാപിക്കുവാനുള്ള കൊടിമരം ശൂരനാട്ടിൽ നിന്നും എത്തിച്ചു. മൂന്ന് ജാഥകളും മാർച്ച് അഞ്ചിന് വൈകിട്ട് ആശ്രാമം മൈതാനിയിൽ സംഗമിച്ചു.
അറുന്നൂറ്റി അൻപതിലധികം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. പ്രതിനിധി സമ്മേളനം പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്യും. പ്രതിനിധി സമ്മേളനം കൊല്ലം ടൗൺ ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. രണ്ടര ലക്ഷം പേർ അണിനിരക്കുന്ന പൊതുസമ്മേളനത്തിന് ആശ്രാമം മൈതാനം സാക്ഷിയാകും. പാർട്ടിയുടെ നിലപാടുകളും പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളുമെല്ലാം സമ്മേളനം പരിശോധിക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇടതു നേതാക്കൾ പ്രത്യേക ക്ഷണിതാക്കളായി എത്തും. കർഷക സംഘത്തിന്റെയും കർഷക തൊഴിലാളി യൂണിയന്റെയും നേതൃത്വത്തിൽ ഭക്ഷ്യവിഭവങ്ങൾ ഒരുക്കുവാൻ മാസങ്ങൾക്ക് മുൻപേ തന്നെ കൃഷിയും ജില്ലയിൽ ആരംഭിച്ചിരുന്നു. രാജ്യത്തെയും കേരളത്തിലെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ചരിത്രം പറയുന്ന പ്രദർശനം ആശ്രമം മൈതാനത്ത് പുരോഗമിക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ പ്രസക്തിയും സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും പ്രമേയമാക്കിയുള്ള കലാജാഥയും ജില്ലയൊട്ടാകെ പ്രയാണം നടത്തി. TRUTH VISION NEWS, Kollam.
C P ഐഎമ്മിന്റെ.